ഞാൻ ഇന്നൊരു ഇന്നൊരു
ഉടുപ്പുണ്ടാക്കി തരും, ഉടുപ്പുണ്ടാക്കി തരിക.
അപ്പൊ കേട്ടില്ലേ, ജാനിക്കുട്ടിക്ക് ഞാൻ ഉടുപ്പുണ്ടാക്കി കൊടുക്കുകയാണ് കേട്ടോ. കുറച്ചധികം ദിവസമായി ഈ മെറ്റീരിയൽ എന്റെ കയ്യിൽ കിട്ടിയിട്ട്, പക്ഷെ അടിക്കാൻ ഒരു ഒഴിവും കിട്ടിയിട്ടില്ല എന്ന് വേണം പറയാൻ. ജാനിക്കുട്ടി എപ്പോൾ വരുമ്പോഴും എന്നോട് പരാതി പറയും, വല്യമ്മ എന്താ ഉടുപ്പടിക്കാത്തതെന്ന്. ജാനിക്കുട്ടി എന്റെ അനിയത്തിയുടെ മോളാണ് കേട്ടോ. റെഡിൽ വൈറ്റ് പോൾക്കാ ഡോട്ട്സ് വരുന്ന ക്രേപ്പിന്റെ മെറ്റീരിയലാണ് കേട്ടോ ഇത്. ഒരു സ്ലീവ്ലെസ് എ ലൈൻ ടോപ്പ് അതുകൊണ്ട് സ്റ്റിച്ച് ചെയ്തു. പിന്നെ അതിന്റെ മുകളിൽ ഇടാനായിട്ട് റെഡ് കളറ് നെറ്റിന്റെ മെറ്റീരിയലിൽ പഫ് സ്ലീവും പിന്നെ അതിന്റെ ബോട്ടം പോർഷനിൽ ഫ്രില്ലും വെച്ചു കൊടുത്തു. സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുപോയിട്ട് വീട്ടിൽ പോയിട്ടാണ് ഈ ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്തിട്ട് അയച്ചു തരുന്നത് കേട്ടോ. എങ്ങനെയുണ്ട് ഫൈനൽ ലുക്ക്? ഇഷ്ടമായില്ലേ? ജാനിക്കുട്ടിയുടെ ഫ്രോക്ക് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ.